ഇതിലെ വെറ്റ് ലുക്ക് സീലർ അടിക്കുമ്പോൾ ഈ ഒരു ഫിനിഷിംഗ് വരത്തുള്ളൂ. ഇതിലെ വെറ്റ് ലുക്ക് സീലർ അടിക്കുമ്പോൾ ഈ ഒരു ഫീലിംഗ് കിട്ടത്തുള്ളൂ. ഇതിലെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കളേഴ്സ് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ Granite ആണ്. പ്രൈസ് വന്നിട്ട് നമുക്ക് 100 റുപ്പീസാണ് സ്റ്റാർട്ടിങ്. ആർക്കിടെക്റ്റിൻ്റെ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് ഇത്. നമ്മുടെ സാമ്പിൾസ് ആണ്. ഇതാണ് സ്റ്റോൺ ഫർണിച്ചേഴ്സ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് 1000 റുപ്പീസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വാട്ടർ ഫൗണ്ടെയിൻ ആണ്. ഇതിൽ ക്ലാഡിങ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ടൈൽസിൻ്റെ സെക്ഷനാണ്. പ്രൈസ് വന്നിട്ട് 35 റുപ്പീസ് 4x2-ൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. ഇതാണ് ഓണക്സ് മാർബിൾ. ഇതാണ് നമ്മുടെ രാജസ്ഥാനിൽ ഉണ്ടാക്കുന്ന സ്റ്റോൺ ആർട്ട്. നമുക്ക് ഇവിടെ നിന്ന് ഡിസൈൻ കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് രാജസ്ഥാനിൽ കൊണ്ടുപോയിട്ട് ഇത് നമ്മുടെ ഇങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടുവരും. ഇത് നമ്മുടെ ഒരു ഗ്രനൈറ്റിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇതിലെ എല്ലാ നാച്ചുറൽ സ്റ്റോൺസ് ആണ്. ഇതാണ് നമ്മുടെ Granite ആൻഡ് മാർബിളിൻ്റെ collections. KD Granites and Marble ആണ് ഷോപ്പിൻ്റെ പേര്. തിരുവനന്തപുരം ജില്ലയിലാണ്. ഇമ്പോർട്ടഡ് മാർബിൾ ഗ്രനൈറ്റ്സ് എല്ലാം ഇതിലും ഉണ്ട്. അഫോർഡബിൾ റേറ്റ് ആണ്. നമുക്ക് രാജസ്ഥാനിൽ കിട്ടുന്നുള്ള റേറ്റ് നമ്മുടെ ഇവിടെ കേരളയിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട് വന്നിട്ട് രാജസ്ഥാനാണ്. നമുക്ക് കേരളയിൽ വന്നിട്ട് കുറേ വർഷമായിട്ടുണ്ട്. 15 വർഷം നമ്മുടെ മുതൽ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേസരിയ ജി ഗ്രീൻ മാർബിൾ. ഇത് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റീൻ്റെ സാധനമാണ്. കൂടുതൽ യൂസ് ചെയ്യാനുള്ള സാധനം നമ്മളെ ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഒരു ബിഗ് സൈസിൻ്റെ സ്ലാബാണ്, 10 by 5. ഇതിൻ്റെ പ്രൈസ് വളരെ കുറവാണ്. ഇതിൻ്റെ കനവ് നോക്കുമ്പോൾ ഒരു 20 mm ആണ്. ഇതാണ് ഓണക്സ് മാർബിൾ. ഇത് നമുക്ക് ഒരു ഡെക്കോറേറ്റീവ് ഏരിയ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റൂ. ഇതിൽ ലൈറ്റ് അടിക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് കാണാത്തുള്ളൂ. വൈറ്റ്, ബ്ലൂ, ഗ്രീൻ എല്ലാ ഷെയ്ഡിലേക്ക് ഇതുണ്ട്. ഇതാണ് മക്രാന വൈറ്റ് മാർബിൾ. ആർക്കിടെക്റ്റിൻ്റെ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് ഫുള്ളി വൈറ്റ് ആണ്. നമ്മുടെ താജ്മഹലിലേക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഈ ബാക്ക് സൈഡ് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ട് വരണുണ്ട്. വൈറ്റ് കളർ ഇഷ്ടമുള്ള ആൾക്കും ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് ഇത് മക്രാന വൈറ്റ് മാർബിൾ. ഇതാണ് സാൻഡ് സ്റ്റോൺ. ഇത് ഷൂട്ട് ബ്ലാസ്റ്റ് ആണ്. ഇത് പ്ലെയിൻ ആണ്. ഇത് നമുക്ക് എലിവേഷനിലേക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ നമുക്ക് ഔട്ട് സൈഡ് ഈ ഫ്ലോറിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. സ്വിമ്മിങ് പൂള്, ഡെക്കോറേറ്റീവ് ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇതിൽ വെറ്റ് ലുക്ക് സീലർ അടിക്കുമ്പോൾ ഈ ഒരു ഫിനിഷിങ് വരത്തുള്ളൂ. ഇതിൽ വെറ്റ് ലുക്ക് സീലർ അടിക്കുമ്പോൾ ഈ ഒരു ഫീലിംഗ് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ പേര് വന്നിട്ട് അലാസ്ക പിങ്ക് ആണ്. ഇതിൻ്റെ പ്രത്യേകം നോക്കുമ്പോൾ ഇത് ഇറ്റാലിയൻ്റെ ഒരു മോഡലാണ്. Granite കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ സ്റ്റൈല്. ഇതിൻ്റെ പേര് അലാസ്ക ഗോൾഡ് ആണ്. ഈ ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ബ്യൂട്ടി. ഇത് അലാസ്ക വൈറ്റ് ആണ്. അലാസ്ക ഗ്രനൈറ്റിൻ്റെ ഒരു 5-6 വെറൈറ്റീസ് ഉണ്ട്. ഇതാണ് ഗാലക്സി Granite, ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള Granite. ഇത് ഇന്ത്യൻ Granite ആണ്. ഇതിൻ്റെ പേര് വന്നിട്ട് കാറ്റ്സ് I ആണ്. ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് ഇത് ലപ്പോത്ര ഫിനിഷ്ഡ് ആണ്. ലപ്പോത്ര ഫിനിഷ്ഡ് നമുക്ക് സ്റ്റെപ്പിലേക്ക്, സിറ്റ് ഔട്ടിലേക്ക് എല്ലായിടത്തും നമുക്ക് യൂസ് ചെയ്യാം. ലപ്പോത്ര ഫിനിഷ് പറയുമ്പോൾ ഒരു മാറ്റ് ഓർ ഗ്ലോസി മിക്സ്. ഇത് ക്രിസ്റ്റൽ ബ്ലൂ Granite ആണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് പോളിഷ്ഡ് ആണ്.
ഇതിൻ്റെ സൈസ് വന്നിട്ട് 4 ഫീറ്റ് ആണ്, 4 ഫീറ്റ് ബൈ 10 ഫീറ്റ്. ഇത് പി വൈറ്റ് Granite ആണ്. ഇത് ലപ്പോത്ര ഫിനിഷ്ഡ് ആണ്. ഇത് നമുക്ക് ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പ്രൈസ് വന്നിട്ട് നമുക്ക് 100 റുപ്പീസാണ് സ്റ്റാർട്ടിങ്. എല്ലാവർക്കും അഫോർഡബിൾ Granite ആണ്. ഇതാണ് ഡി ഗ്രീൻ Granite. ഇതാണ് ജംപ് റെഡ്. ഇതിൻ്റെ ഡിസൈൻ നോക്കുമ്പോൾ ഒരു ടെറാജോൻ്റെ ഡിസൈനാണ്. ആർക്കിടെക്റ്റിൻ്റെ ബെറ്റർ ചോയ്സ് ആണ് ഇത്. പിന്നെ ഇത് ജംപ് റെഡ് ആണ്. ഇത് പോളിഷ്ഡ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 4 ഫീറ്റ് ബൈ 10 ഫീറ്റ് ആണ്. ഇത് 3 ഫീറ്റ് ഹൈറ്റ് ആണ്. ഇതിൻ്റെ പോളിഷ്ഡും ഉണ്ട്, ലപ്പോത്ര ഉണ്ട്. ഇതാണ് പാരഡൈസ് Granite. ഇതിൻ്റെ കനവ് വന്നിട്ട് 18+ mm ആണ്. പോളിഷ്ഡ് സ്ലേബ് ആണ്. സൈസ് വന്നിട്ട് 4 ബൈ 10 ആണ്. എല്ലാം അഫോർഡബിൾ Granite ആണ്, ലോ ബഡ്ജറ്റിലേക്ക്. അതുപോലെ സെയിം Granite ആണ് ഇത്. ഇതിൻ്റെ പേരാണ് ടൈഗർ സ്കിൻ. ഇതിലെ ഗ്രെയിൻസ് കാര്യങ്ങൾ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതിൽ ഗ്രെയിൻസ് വേറെ ആണ്, ഇതിൽ ടൈഗർ പോലെ ഗ്രെയിൻസ് ആണ്. ഇതും സെയിം പ്രൈസാണ്, അഫോർഡബിൾ പ്രൈസാണ്. ഇത് ഇമ്പോർട്ടഡ് Granite ആണ്. ഇതിൻ്റെ പേര് അസുൽ വൈറ്റ് ആണ്. ഇതിൻ്റെ ഫീലിംഗ് വന്നിട്ട് നമുക്കൊരു കാശ്മീർ പോലെ ഒരു ഫീലിംഗ് ആണ്. കളർ നോക്കുമ്പോൾ ഒരു കാശ്മീർ പോലത്തെ കളറാണ്. വീട്ടിൻ്റെ അകത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാശ്മീരിൻ്റെ ഒരു ലൊക്കേഷനൊക്കെ കാണാൻ പറ്റും. ഈ Granite രാജസ്ഥാൻ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ തിക്നെസ് വന്നിട്ട് 17 ആണ്. പിന്നെ ഇതാണ് ആൽഫ ബ്ലാക്ക്. ഇതിൻ്റെ തിക്നെസ് വന്ന് 18+ ആണ്. ഇതാണ് ക്ലൈഡിങ് സ്റ്റോൺ. ഇതിൻ്റെ 300 വെറൈറ്റീസൊക്കെ നമ്മുടെ ഇതിലുണ്ട്. ഡെയിലി മൂവിങ് ഉള്ള സാധനം നമ്മുടെ ഇപ്പോൾ റെഡി ടു സ്റ്റോക്കാണ്. എല്ലാ മെറ്റീരിയൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വാളിറ്റിയാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെറ്റീരിയലാണ്. അതുപോലെ നമുക്ക് റേറ്റ് ഇതിൻ്റെ ഡിഫറൻസ് വരും. ഇതാണ് സ്റ്റോൺ ഫർണിച്ചേഴ്സ്. നമ്മുടെ സാമ്പിൾസ് ആണ്. ആർക്കിടെക്റ്റ് പിന്നെ കസ്റ്റമറിൻ്റെ ഏതെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1500 റുപ്പീസാണ്. പിന്നെ ഇത് ടേബിളിൻ്റെ റേറ്റ് വന്നിട്ട് 2000 റുപ്പീസാണ്. ഗാർഡൻ ബെഞ്ച് ഇത് പുറത്തുനിന്നേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു 6000 8000 റുപ്പീസിൻ്റെ റേഞ്ചാണ്. നമ്മുടെ കൊടുക്കുന്നുണ്ട് 4500 റുപ്പീസ്. ഇതാണ് നമ്മുടെ പ്ലെയിൻ സാൻഡ് സ്റ്റോണിൻ്റെ പ്ലാന്റർ ബോക്സ്. റേറ്റ് വന്നിട്ട് ഇതിൻ്റെ 1500 റുപ്പീസേ ഉള്ളൂ. ഇത് നമ്മുടെ ഗ്രനൈറ്റിൽ ചെയ്ത് വാട്ടർ ഫൗണ്ടെയിൻ ആണ്. ഇതിൽ ക്ലാഡിങ് നമ്മുടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രനൈറ്റിൻ്റെ ബേസാണ്. മൊത്തം ബാക്ക് സൈഡ് Granite സപ്പോർട്ടുണ്ട്. മോട്ടർ ഇതിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഇത് മേളിലോട്ട് വന്നിട്ട് താഴോട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ആവശ്യമില്ല, വെള്ളം ഓട്ടോമാറ്റിക് ഇതിൽ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് മീൻ ഇതിൽ നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കുമ്പോൾ ഒരു 10,000-ൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്, 30,000 വരെ പോകുന്നുണ്ട്. അത് മെറ്റീരിയൽ ചൂസിൻ്റെ അനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് മാറുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ടൈൽസിൻ്റെ സെക്ഷനാണ്. ഇതിൽ 4x2-ൻ്റെ സൈസിൻ്റെ ടൈലാണ്, ഡിജിറ്റൽ ടൈലാണ്, സബ് സ്റ്റാൻഡേർഡ് ടൈലാണ്. പ്രൈസ് വന്നിട്ട് 35 റുപ്പീസ് 4x2-ൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസാണ്. പിന്നെ ഇതിൽ കുറേ കളർ കളക്ഷൻസ് ഉണ്ട്, കുറേ ഡിസൈൻ പാറ്റേൺ എല്ലാം ഉണ്ട്. ഈ ടൈൽസിൻ്റെ സെക്ഷൻ സൈസ് വലുതാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 4x6 ആണ്. ഇതിൽ ഇറ്റാലിയൻ പാറ്റേണിൻ്റെ കളറാണ്, ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 49 റുപ്പീസ് സ്ക്വയർ ഫീറ്റ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇത് 4x4-ൻ്റെ സെക്ഷനാണ്. ഇതിലെ സൈസ് വന്നിട്ട് 4x4 ആണ്. ഇറ്റാലിയൻ പാറ്റേൺ ആണ്, സബ് സ്റ്റാൻഡേർഡ് ടൈലാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് 43 റുപ്പീസാണ്. ഇതാണ് നാച്ചുറൽ സ്റ്റോൺ. ഇത് നമ്മൾക്ക് രണ്ട് ഫിനിഷിലേക്ക് വരുന്നുണ്ട്. ഒരു ഹാൻഡ് കട്ടിംഗ് ആണ്, പിന്നെ ഒരു മെഷീൻ കട്ടിംഗ് ആണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ബ്ലാക്ക് കളറിലേക്ക് ഉണ്ട്, രണ്ട് ഫിനിഷും ഉണ്ട്. ഹാൻഡ് കട്ടിംഗ് ഉണ്ട്, മഷീൻ കട്ടിംഗ് ഉണ്ട്. ഇത് നമ്മുടെ ബൾക്കിലേക്ക് ഡീൽ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റിലേക്ക്. ഇതാണ് നമ്മുടെ രാജസ്ഥാനിൽ ഉണ്ടാക്കുന്ന stone art. Stone art means ഇതിൽ എല്ലാ കളറിൻ്റെ സ്റ്റോൺസൊക്കെ ഇതിൽ ചേർത്ത് ഒരു ആർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇറ്റാലിയൻ മാർബിളിൽ ചെയ്ത ഒരു ഇൻലേ ഡിസൈൻ. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഡിസൈൻ കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് രാജസ്ഥാനിൽ കൊണ്ടുപോയിട്ട് ഇത് നമ്മുടെ ഇങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടുവരും, വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യും. ഇത് നമ്മുടെ സ്റ്റോണിക്ക് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. ഇത് നമുക്ക് stone cleaner, tiles cleaner, stone eraser, സ്റ്റോണിൻ്റെ epoxy എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പേസർ, സീലർ എല്ലാം ഉണ്ട്. എൻ്റെ പേര് സീതാറാമാണ്. നമ്മുടെ 3 ബ്രദേഴ്സും ഉണ്ട്. 3 ബ്രദേഴ്സ് നമ്മുടെ ഈ KD Granite and Marble ഇത് നോക്കുന്നുണ്ട്. ഈ സ്ഥാപന എൻ്റെ അച്ഛനാണ് തുടങ്ങിയത്. उस टाइम हमारे पिताजी गाड़ी लेके जाते थे और कस्टमर की डिमांड पे सामान लेके आते थे. അപ്പോൾ ഇങ്ങനെ കുറേ സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ എത്രയും ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ ട്രസ്റ്റ് നമുക്ക് ഇപ്പോൾ ഫ്യൂച്ചറിൽ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. KD Granite ये चाहता है कि कस्टमर को चीप रेट में बेस्ट सामान मिले. നമ്മുടെ ഒരു ബ്രദറിൻ്റെ ഒരു വേറെ ഒരു സ്ഥാപനമുണ്ട്. അത് നമ്മുടെ ഈ ഇൻറ്റീരിയർ വർക്കൊക്കെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേര് വിശ്വകർമ്മ അസോസിയേറ്റേഴ്സ് ആണ്. അവർ ഈ ഇൻറ്റീരിയർ വർക്ക് ഫുള്ളി ആയിട്ട് ചെയ്യുന്നുണ്ട്. ഫ്ലോറിങ്, വാള്, പെയിൻറ്റിങ് എല്ലാ കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യുന്നുണ്ട്.